നവീകരിച്ച ഉള്ളിയിൽ ഈദ് ഗാഹർ ജമിയുത്തൽ ഉലമാ ഹിന്ദു ജനറൽ സെക്രട്ടറി അലിയാർ ഖാസിമി ഉദ്ഘാടനം പൊതുസമ്മേളനം സണ്ണി ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു ട്രസ്റ്റ് ചെയർമാൻ യു പി സിദ്ദിഖ് അധ്യക്ഷനായി നഗരസഭാ കൌൺസിലർമാരായ അബ്ദുൽ ഖാദർ കുംബിൽ പി ഫൈസൽ ടി കെ ഷെരീഫ സെക്രട്ടറി വി എം കാലിദ് വി കെ കുട്ടു കെ വി റസാഖ് ഡോക്ടർ പി സലീം തുടങ്ങിയവർ സംസാരിച്ചു മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് ത്രീ നയൻ വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ ഏജഡ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ